ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കർക്കിടകം 1-ാം തീയതിയാണല്ലോ.
ഓ ഉണ്ണി ഓണക്കുന്നുണ്ടല്ലേ?
അപ്പോൾ തൃശ്ശൂർ വടക്കുന്നാഥിലെ ആനയൂട്ടുണ്ടല്ലോ, അത് വന്നത് കാണാനായിട്ട് പോയതാണ്. എന്താ പറയുക, നല്ല തിരക്കാണ്. എല്ലാ ആൾക്കാരും കൊടയും ഇതും കാരണം കുട മാത്രമാണ് കൂടുതൽ കാണാൻ പറ്റും. കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് എനിക്ക് കിട്ടിയത്. അതും ചില സ്ഥലത്തൊക്കെ ചില കുട്ടികൾ നമ്മൾ ഇതാക്കുമ്പോൾ അവർ ഫ്രണ്ടിൽ നിൽക്കണവർ മേടിച്ചിട്ട് എടുത്ത കാരണമാണ് ഒന്നും കൂടി ക്ലിയർ ആയിട്ട് കിട്ടിയത്. അല്ലെങ്കിൽ ഇങ്ങനെ കിട്ടില്ല. നമ്മൾ നടന്ന് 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 അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് എല്ലാവരും ഫ്രണ്ടിൽ തന്നെ ഒക്കെ ക്യാമറയും പിടിച്ച് നിൽക്കണത്. ഈ ചാനലുകാർക്ക് നന്നായി ക്ലിയർ ആയിട്ട് കിട്ടും. അല്ലാണ്ട് നമുക്കൊന്നും അങ്ങനെ അടുത്ത് പോയി നിന്ന് കിട്ടാനായിട്ട് ഒരു താക്കൂല്ല.
നിനക്കും വേണ
പിന്നെയാണെങ്കിലോ ചെളി പുളി ട്രാക്ടർ കൊണ്ട് പൂട്ടിയ പോലെയാണ് അവിടെ നടക്കുമ്പോൾ ആകെ ചെളിയും ഇതും.
വീഡിയോ വേണ്ട.
പിന്നെ ഒരു ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഇപ്പുറത്തേക്കല്ലേ നമുക്ക് നിൽക്കാനും പറ്റുള്ളൂ. അവിടെയൊക്കെ ഫ്രണ്ടിൽ ആദ്യമേ തന്നെ 9 മണിക്കൊക്കെ വന്ന് സ്ഥലം പിടിച്ച് നിൽക്കുന്നതാണ് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ചെന്നിട്ട് ഒന്ന് തിക്കി കയറാനായിട്ട് പറ്റില്ല. അതിൻ്റെ പിന്നെ കൊച്ചു കുട്ടികളുണ്ട്. കുട്ടികൾ തന്നെ കാണാണ്ട് അയ്യോ എനിക്ക് കാണാനില്ല എനിക്ക് കാണാനില്ല എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ പറച്ചിൽ. അപ്പം നമ്മളെന്താ ചെയ്യുക? അപ്പം നമ്മൾ പരമാവധി ഒതുങ്ങി നിൽക്കുക. പിന്നെ ഈ കുട കാരണം പിന്നെ മഴ, അത് കാരണം അങ്ങനെ കറക്റ്റായിട്ടൊന്നും നമുക്ക് കിട്ടിയില്ല. അത് കിട്ടിയതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് ഞാൻ ഇട്ടത് കേട്ടോ.
ഓ ഉണ്ണി ഓണക്കുന്നുണ്ടല്ലേ?
ഓക്കേ.
പണ്ട് കണ്ടി കണ്ടാൽ കുറച്ച് ടീമുകൾ കയറി നടന്നിരുന്നു. അതിന്റെ വിത്ത് ലീഗ എവിഡൻസ് വരെ എൻ്റെ കയ്യിലുണ്ട്. ഞാനെടുത്ത് ഞാൻ പൊട്ടിക്കോ? ഞാനേ പൊട്ടിക്കോ? പള്ളിമൂല കടന്ന് കളിക്കണതും അമീഗോസിന്റെ അവിടെ കടന്ന് തുള്ളണതും.
മുന്നിലാണ്.
എടുത്തല്ല.
അത് മറ്റേ ആദവിന്റെ
മാമൻ. ആ.
ആ.